ശാസ്ത്രീയ അഥർവവേദപഠനം CLASS ഇരുന്നൂറ്റി അറുപത്തിനാല്. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം ആറ്, അനുവാകം പന്ത്രണ്ട്, സൂക്തം നൂറ്റി പതിനാറാണ്. ഇത് കർഷകരുടെ വിദ്യ നേടേണ്ട ആവശ്യം, അവരുടെ പ്രാധാന്യം. കർഷകർക്ക് പൊതുവെ വിദ്യാഭ്യാസം കുറവായിരിക്കും. എന്നാൽ അവർ വിദ്യ നേടേണ്ട പ്രാധാന്യത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് പറയുന്നതെന്ന് നോക്കാം, എന്നിട്ട് അതിലേക്ക് വരാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം പന്ത്രണ്ട് സൂക്തം നൂറ്റി പതിനാറ്. ഋഷി ജാഡികായനൻ, ദേവത വിവസ്വൻ, ഛന്ദസ് ജഗതി ത്രിഷ്ടുപ്പ്. യാത് യാമ ചക്രോർനിഖനന്തോ അഗ്ര കാർഷീവണ അന്നവിദോ ന വിദ്യയാ വൈവസ്വതേ രാജനി തജ്ജുഹോമ്യത യജ്ഞിയ മധുമതസ്തു നോന്നം വൈവസ്വതഃ കൃണവദ് ഭാഗധേയം മധഭാഗോ മധുനാ സം സൃജാതി മാധുര്യദേന ഇഷിത ന ആഗൻ യദ് വാ പിതാപരാധോ ജിഹീഢേ യദീദം മാതുർയതി വാ പിതുർന പിതുർനഃ പരിഭ്രാതുഃ പുത്രാ ചേതസ യേന ആഗൻ യവന്തോ അസ്മാൻ പിതരഃ സചന്തി തേഷാം സർവഭവഷാ ശിവോ അസ്തു മന്യുഹു. ഭാവാർത്ഥം: കർഷകർ വിദ്യാഹീനരും വിചാരശൂന്യരുമാണ്. ബുദ്ധിയിലൂടെയും വിദ്യയുടെ സഹായത്താലുമല്ല അവർ പ്രവർത്തിക്കുന്നത്. ശരിയായി ചിന്തിക്കാൻ കഴിവില്ലാത്തതിനാല് അവർ കൃഷിപ്പണിയിൽ ഭൂമി കിളയ്ക്കാനും മറ്റും ഏർപ്പെടുന്നു. അത് ദൂരീകരിക്ക ദൂരീകരിക്കാൻ വേണ്ടിയിട്ട് നെയ്യും തേനും എണ്ണ മുതലായവയും ഹവിസായിട്ട് അർപ്പിക്കുക. ഇത് യജ്ഞയോഗ്യമായ അന്നമാണ്. സൂര്യപുത്രനായ യമൻ ഈ ഹവിസ്സുകളിലൂടെ നമ്മെ സമ്പുഷ്ടവും സമ്പന്നരുമാക്കട്ടെ. ഇവർ മാതാപിതാക്കളോടും മറ്റും കാണിച്ച പാപത്തെ മാറ്റണേ. മാതാവ്, പിതാവ്, സഹോദരാദികൾ, ബന്ധുക്കൾ ഇവർ മൂലം ഉണ്ടായ പാപവും മാറ്റി ശാന്തി നൽകണേ.
ഇതിലെന്താ പറയുന്നതെന്ന് വെച്ചാൽ കർഷകർ വിദ്യാഹീനരും വിചാരശൂന്യരുമാണ്. പൊതുവെ കൃഷിപ്പണിയിൽ ഇറങ്ങുന്നവര് വിദ്യാഹീനരാണ്.
പഠിക്കാൻ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ കർഷകരടക്കം ആരെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പത്താം ക്ലാസ് പഠിച്ചിട്ട് പിന്നെ ആ ജോലിയിൽ ഇറങ്ങൂല. അപ്പം പഠിക്കുന്ന അനുസരിച്ച് അവർക്ക് പിന്നെ ആ ജോലി ചെയ്യാനുള്ള ഒരു മടിയാണ്. അപ്പം വിദ്യാഹീനരാണ്. അത് പണ്ടത്തെ കാലത്ത് വിദ്യയില്ലാത്തവർ തന്നെയാണ് കൃഷി ചെയ്യുക. പക്ഷെ ഇന്നത്തെ കാലത്തെ കാര്യം തന്നെയാണ് പറയുന്നത്. ഇന്നും അത് തന്നെയാണ് ഫലം. വിചാരശൂന്യരുമാണ്. അവർക്ക് ചിന്തിച്ചിട്ട് പ്രവർത്തിക്കൊന്നുമില്ല. പണ്ടുള്ളവർ ചെയ്തു അതേമാതിരി അങ്ങനെ ചെയ്തു പോകും. പണ്ട് പത്താമതയത്തിന് ചെടി നടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്താമതയത്തിന് പോയി അങ്ങ് ചെടി നടും. എന്തിനാണത് പറഞ്ഞതെന്നല്ല, അതിൻ്റെ കാലാവസ്ഥയെല്ലാം പ്രാധാന്യം ഉണ്ടാകാം. പക്ഷേ ചില പത്താമതയത്തിന് നല്ല പെരുമഴയായിരിക്കും, അവിടെ കൊണ്ടുപോയിട്ട് നേരെ പോയി ചെടി നട്ടാലോ. അപ്പൊ എന്തുകൊണ്ടാണ് അവർ പറഞ്ഞതെന്നൊന്നും ചിന്തിക്കാതെ അങ്ങനെ അങ്ങ് ചെയ്തു പോകും. ഇന്ന് കാലാവസ്ഥയിലെല്ലാം വലിയ മാറ്റം വരുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ബുദ്ധി ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതെല്ലാം കൈകാര്യം ചെയ്യണം. അതൊന്നും ചെയ്യാനുള്ള കഴിവില്ല. ബുദ്ധിയിലൂടെയും വിദ്യയുടെയും സഹായത്താലും അല്ല അവർ പ്രവർത്തിക്കുന്നത്. ബുദ്ധി ഉപയോഗിച്ചിട്ടൊന്നും അവർ കൃഷി ചെയ്യില്ല. പണ്ടുള്ളവർ ചെയ്ത അതേപോലെ ചെയ്യും. ഇന്ന് നമ്മൾ അങ്ങനെയല്ല, ബുദ്ധി ഉപയോഗിച്ചിട്ട് കൃഷി രീതികളെല്ലാം മാറ്റുന്നുണ്ട്. ഇപ്പൊ സ്ഥലം ഇല്ലെങ്കിൽ നമ്മൾ ടെറ ടെറസിന്റെ മുകളിലും കൊണ്ടുപോയിട്ട് കൃഷി ചെയ്യും. അതിനുള്ള തരത്തിലെ സൗകര്യങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് വിദ്യയുടെ സഹായത്താലും എല്ലാം അവർ പ്രവർത്തിക്കുന്നത്. അവർ പഠിച്ചിട്ടൊന്നും വിദ്യ എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത്, അതിൻ്റെ രീതികൾ, അതിൻ്റെ പിന്നിലുള്ള ശാസ്ത്ര സാങ്കേതിക തത്വങ്ങൾ അതൊന്നും മനസ്സിലാക്കിയിട്ടല്ല അവർ കൃഷി ചെയ്യുന്നത്. എന്നിട്ട് എന്ത് പറയുന്നു? ശരിയായി ചിന്തിക്കാൻ കഴിവില്ലാത്തതിനാൽ അവർ കൃഷിപ്പണിയിൽ ഭൂമി കിളക്കാനും മറ്റും ഏർപ്പെടുന്നു. ശരിയായിട്ട് ചിന്തിക്കാനുള്ള കഴിവൊന്നും അവർക്കില്ല. അങ്ങനെ ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണ് അവർക്ക് എന്ത് ചെയ്യുന്നത്, കിളക്കാനും എല്ലായിട്ട് ഭൂമിയിൽ ഇറങ്ങുന്നത്. അത് നമുക്കറിയുന്ന കാര്യങ്ങളാണ്, അതിനൊന്നും അധികം വ്യാഖ്യാനത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് ദൂരീകരിക്കാൻ നെയ്യും തേങ്ങയും എണ്ണ തേനും എണ്ണയും എല്ലാം മുത എണ്ണ മുതലായവയുമായും ഹവിസായി അർപ്പിക്കുക. അത് ദൂരീകരിക്കാൻ അത് ദൂരീകരിക്കാൻ എന്ത് വേണം? നെയ്യും തേനും എണ്ണ മുതലായവയും ഹവിസായി അർപ്പിക്കുക. നെയ്യ്, തേന്, എണ്ണ എന്നെല്ലാം പറയുന്നത് നമ്മളെ ശരീരത്തിൻ്റെ ബുദ്ധി വികാസത്തിനുമെല്ലാം ശരീര വളർച്ചയ്ക്കെല്ലാം ആവശ്യമുള്ള സാധനങ്ങളാണ്. അതായത് നമ്മൾ ഇത്തരം വസ്തുക്കളെല്ലാം ഉപയോഗിക്കുമ്പോൾ എന്ത് കിട്ടും? ഇത് യജ്ഞയോഗ്യമായ അന്നയോ അന്നമാണ്. അപ്പൊ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തില് നമ്മൾക്ക് വളർച്ചയും ബുദ്ധിയും ഉണ്ടാകണമെങ്കിൽ നെയ്യും തേനും എണ്ണ ഇതെല്ലാം ശരീരത്തിന് ആവശ്യമുണ്ട്. അതേപോലെ തന്നെ ചിന്തിക്കണം, ചെടികൾക്കും അത്തരത്തിലുള്ള ഹവിസ്സുകൾ അർപ്പിക്കണം. ചെടികൾ കൃഷി ചെയ്യുമ്പോൾ അതൊരു ജീവിയാണ്, അതിനും ജീവനെല്ലാം ഉണ്ട്, അതിനും പോഷകമൂല്യങ്ങളുള്ള ഭക്ഷണങ്ങളുണ്ട്. നമ്മൾ തേന്, എണ്ണ, നെയ്യ് ഇതെല്ലാം കഴിക്കുന്നത് പോലെ ചെടികൾക്കും അത് അർപ്പിക്കണമെന്നാണ് ഇൻഡയറക്റ്റായിട്ട്. നമുക്കിതെല്ലാം തന്നാലേ നമ്മൾ നന്നാവുള്ളൂ. അതേമാതിരി ചിന്തിച്ചോണം, എന്തിന് ചെടികൾക്കും ഇതെല്ലാം, അതായത് നല്ല ഓരോ ചെടിക്ക് ആവശ്യമുള്ള പോഷകമൂല്യങ്ങളുള്ള വ ഉണ്ടാക്കിട്ടാൻ വേണ്ടിയിട്ട് വളങ്ങൾ, വെള്ളം ഇതെല്ലാം സമയാസമയങ്ങളിൽ നൽകണം. സൂര്യപുത്രനായ യമൻ ഈ ഹവിസ്സുകളിലൂടെ നമ്മെ സമ്പുഷ്ടവും സമ്പന്നവുമാക്കുന്നുണ്ട്. യമൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ആയുസ് നീട്ടി തരുന്ന ആ വ്യക്തി. ഇത്തരം വസ്തുക്കൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആയുസ് കൂടും, നമുക്ക് ദീർഘായുസായി മാറും. അത് യമൻ ഇങ്ങനെയല്ല നമ്മളെ കാര്യത്തിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? ചെടികളെ നമ്മൾ പരിപാലിക്കുമ്പോൾ യമൻ നമ്മളുടെ കാര്യത്തിലും ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് പോലെ നമ്മളും എന്ത് വേണം? ചെടികൾക്ക് വേണ്ട സാധനങ്ങൾ, അവയുടെ ആയുസ്, അല്ലെങ്കിൽ ചെടി പെട്ടെന്ന് കരിഞ്ഞു, അതിനെല്ലാം വേണ്ട സാധനങ്ങൾ നമ്മളും ഹവിസായിട്ട് ചെടികൾക്ക് അർപ്പിക്കണം. അതായത് ഇത്തരത്തിൽ നമ്മൾ ചിന്തിച്ചിട്ട് വേണം പ്രവർത്തിക്കാൻ. കൃഷി ചെയ്യുമ്പോൾ ഒരു ഉദാഹരണ സഹിതം പറഞ്ഞു തരികയാണ്. യമൻ നമ്മളെ ദീർഘായുസ് നൽകുന്ന എങ്ങനെയാണ്? ഇങ്ങനെ നല്ല സമ്പൂർണമായ ഭക്ഷണങ്ങളെല്ലാം നൽകിയിട്ടാണ് നമ്മൾ ആയുസ് നീട്ടിക്കൊടുക്കുന്നത്. അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യണം? ചിന്തിച്ചുകൊണ്ട് ഇത് ചെടികൾക്ക് ഇതെല്ലാം വളരാൻ ഇതെല്ലാം ആവശ്യമാണ്, അതിനുള്ള ഭക്ഷണങ്ങൾ അതിൻ്റേതായ നിലയിൽ കൊടുക്കണം എന്ന് മനസ്സിലാക്കി, അതായത് ചിന്തിച്ച് ഇതെല്ലാം അറിയാൻ ചിന്തിച്ച് ബുദ്ധിപരമായിട്ട് അതാത് കാലങ്ങളിൽ ചെടികൾക്ക് വേണ്ടത് നൽകുവാൻ നമ്മൾ തയ്യാറാകണമെന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതിലൂടെ എന്താ സംഭവിക്കും? നമ്മെ സമ്പുഷ്ടവും സമ്പന്നവുമാക്കട്ടെ. അപ്പം നമ്മൾ ഈ ഭക്ഷണങ്ങളെല്ലാം കഴിച്ചാൽ സമ്പുഷ്ടമാവുന്നത് പോലെ ചെടികൾക്ക് നമ്മൾ ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ചെടികളിൽ നിന്ന് കിട്ടുന്ന ഫലങ്ങളെല്ലാം കിട്ടും, നമ്മൾ സമ്പുഷ്ടമാകും, നമ്മൾ സമ്പന്നമായി തീരും. ഇവർ മാതാപിതാക്കളോടൊപ്പം മറ്റും കാണിച്ച പാപത്തെ മാറ്റണേ. ഇവർ മാതാപിതാക്കളോടും മറ്റും കാണിച്ച പാപത്തെ. അപ്പം മാതാപിതാക്കളിൽ എന്ത് ചെയ്തിട്ടുണ്ട്? അവർ പൂർവികരാണ്. അവരെന്ത് ചെയ്തിട്ടുണ്ട്? ഇതൊന്നും അറിയാതെ പഴയ രീതിയിൽ കൃഷി ചെയ്ത് പോയിട്ടുണ്ട്. അപ്പം ലോകം പുരോഗമിക്കുന്ന അനുസരിച്ച് നമ്മൾ ശാസ്ത്രജ്ഞാനം നേടിയിട്ട് നമ്മൾ എന്ത് വേണം? പ്രൊഡക്ഷൻ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ സമ്പന്നമാകും. അപ്പോൾ മാതാപിതാക്കൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം അവരിലിങ്ങനെ പാടുപെട്ട് കിളച്ചി ചെടി കിട്ടുന്ന വളം എന്തെല്ലാണ് അന്നത്തെ വളമല്ലേ ഇടാൻ പറ്റുള്ളൂ. വളം തന്നെ അന്നൊന്നും വേണ്ടത്രയൊന്നും ഉണ്ടാവില്ല. അപ്പൊ അവർക്ക് കഴിയുന്ന മാതിരി അവർ, അതുകൊണ്ട് അവർ പാപികളായിട്ട് മാറിയിട്ടുണ്ട്. കാരണം എന്തുകൊണ്ടാണ്? അവർക്ക് അതിനൊന്നും കഴിവില്ല, ചിന്തിച്ച് കൃഷി ചെയ്യാനോ അല്ലെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളോ ഒന്നും തന്നെയില്ല. പക്ഷേ കാലം പുരോഗമിക്കുന്നതനുസരിച്ച് നമ്മളെ അറിവും കൂടി കൂടി വരുന്നുണ്ട്, കൃഷി ചെയ്യാനുള്ള സൗകര്യങ്ങളും പലതരം മെത്തേഡുകളുണ്ട്. നമ്മളിന്ന് ടെറസിൻ്റെ മേലെ എവിടെ കിട്ടിയാലും എല്ലാം നമ്മൾ കൃഷി ചെയ്യുന്ന തരത്തിലാണുള്ളത്. നമുക്ക് ഭൂമി തന്നെ വേണമെന്നില്ല, ടെറസിൻ്റെ മേലെയെല്ലാം കൊണ്ട് ഭംഗിയായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം ആ ശാസ്ത്ര സാങ്കേതിക വിദ്യയിലൂടെ ജ്ഞാനത്തിലൂടെ നമ്മൾ കൃഷി ചെയ്യണം. അല്ലാതെ പണ്ട് മാതാപിതാക്കൾ ചെയ്ത പോലെ ആയി പോകരുത്. ലോകം പുരോഗമിക്കുകയാണ്. അപ്പൊ അവരെ പാപം പോലും നമുക്ക് മാറ്റിക്കൊടുക്കാൻ പറ്റും. മാതാവ്, പിതാവ്, സഹോദര സഹോദരാദികൾ, ബന്ധുക്കൾ മൂലമുണ്ടായ പാപവും മാറ്റി ശാന്തി നൽകണേ. അപ്പോൾ പഴയ കാലത്ത് അവർ വളരെയധികം പാടുപെട്ട് കഷ്ടപ്പെട്ടിട്ട് കൃഷി ചെയ്തിട്ട്, കാരണം അവർക്ക് വിദ്യാഭ്യാസം കുറവാണ്, അവരുകൊണ്ട് അവരെ പാപികളായിട്ടാണ്. അവരുടെ പാപം പോലും നമുക്കിന്ന് മാറ്റി കൊടുക്കാൻ പറ്റും. എന്ത്? ഈ സാങ്കേതിക ശാസ്ത്രജ്ഞാന ബുദ്ധിപരമായി കൃഷി ചെയ്തിട്ട്. അപ്പൊ ഇന്ന് കൃഷി ചെയ്യുന്നവരെ നല്ല വിദ്യാഭ്യാസം, ഇപ്പൊ അഗ്രികൾച്ചറൽ എഞ്ചിനീയറിംഗും എല്ലാം പഠിച്ചവർ കൃഷി ചെയ്യാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ അത്രയും കൂടും. കാരണം അവർക്കറിയാം എന്തെല്ലാണ് ചെയ്യേണ്ടത്, എന്തെല്ലാം ഉപകരണങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ ബോട്ടണി പഠിച്ചിട്ട് അതെല്ലാം ഈ കൃഷിശാസ്ത്രം ഇന്ന് യൂണിവേഴ്സിറ്റികളുണ്ടല്ലോ, കാർഷിക സർവകലാശാലകളെല്ലാം ഉണ്ട്. അവിടെയെല്ലാം പഠിച്ച് ഇറങ്ങുന്ന കുട്ടികളാണ് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. എന്ത് പറ്റും? നമ്മൾ പാപികളൊന്നും ആവില്ല, നമ്മൾ ഏറ്റവും സമ്പന്നമായി മാറും. പാപി എന്ന് പറയുമ്പോൾ കഷ്ടപ്പെടുന്ന സമയത്തിനാ പാപി എന്ന് പറയുന്നത്. നീ ശരിക്കും മര്യാദയ്ക്ക് നിന്റെ ബുദ്ധി ഉപയോഗിക്കാതെ കർമ്മം ചെയ്യാതെ ചെയ്തത് കൊണ്ട് എനിക്ക് ബുദ്ധി തന്നിട്ടുണ്ട്, കൈ അവയവങ്ങളെല്ലാം തന്നിട്ടുണ്ട്. ആ ബുദ്ധിയെല്ലാം ഉപയോഗിച്ചിട്ട് നീ നല്ലവണ്ണം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നിനക്ക് സുഖമായിരിക്കും, നിനക്ക് പാപമൊന്നുമില്ല. അല്ല നീ അന്ന് ഉപയോഗിക്കാതെ തോന്നുന്ന മാതിരി ചെയ്ത് കഴിഞ്ഞാൽ നീ പാപിയായിരിക്കും, നിനക്ക് ഗുണം പിടിക്കാൻ പോകുന്നില്ല. ഈ അർത്ഥത്തിൽ ഇതിനെ കണ്ടാൽ മതി. അതായത് കർഷകര് പണ്ടത്തെ പോലെ ആകരുത്, നല്ല വിദ്യാഭ്യാസമുള്ളവർ തന്നെ കൃഷിയിലേക്ക് ഇറങ്ങണം.